എന്താണ് പുകവലി, എന്താണ് ടൊബാക്കോ എന്നതിനെക്കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ശ്വാസകോശം സ്പോഞ്ചാണ് എന്നെല്ലാവർക്കും അറിയാം. ആ സ്പോഞ്ചിനെ കത്തിച്ച് കളയരുത്. അത് മാത്രമല്ല പുകവലിയുടെ പ്രശ്നങ്ങൾ. പലപ്പോഴും പറയും ഇത് നിങ്ങൾക്ക് വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന്. വലിയ വില എന്ന് ഉദ്ദേശിക്കുന്നത് പലതരം ആരോഗ്യ പ്രശ്നങ്ങളാണ്. മരണം വളരെ പതുക്കെ ഉണ്ടാവുള്ളൂ, അതിനേക്കാളിലും കൂടുതൽ വലിയ പ്രശ്നങ്ങളുണ്ടാവും. ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. പുകവലിക്കുന്ന ആൾക്കാർക്ക് നല്ല സ്റ്റൈലുണ്ടാവും എന്ന് പ്രതീക്ഷിക്കരുത്. കുറച്ച് കഴിയുമ്പോൾ അവരുടെ മുഖകാന്തി കുറഞ്ഞു തുടങ്ങും. വളരെ നേരത്തെ തന്നെ കണ്ണുകളിലെ ലെൻസ് അടിച്ചു പോകും, തിമിരം ബാധിക്കും. പിന്നെ വാ തുറന്നാലോ വല്ലാത്ത മണം വരും. പുകയുള്ള ഒരു ചുംബനമാണോ പുകയില്ലാത്തൊരു ചുംബനമാണോ നല്ലതെന്ന് നമ്മൾ ആലോചിക്കേണ്ടി വരും. കാരണം ആ രീതിയിലായിരിക്കും ചെയിൻ സ്മോക്ക് ചെയ്യുന്ന ആൾക്കാരുടെ ഒരു മണം. വാ തുറന്നു കഴിഞ്ഞാൽ കറയും, അതിൻ്റെ അകത്ത് മോണരോഗങ്ങളും. പിന്നെ കൂടുതൽ വലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് ചിലപ്പോൾ ജനിതകമായ പ്രശ്നങ്ങൾ കാണും. ചിലപ്പോൾ വീട്ടിലാർക്കെങ്കിലും ക്യാൻസർ ഉണ്ടെങ്കിൽ അങ്ങനെ ഒരിക്കലും വലിക്കാൻ പാടില്ല, കാരണം അവർക്ക് ക്യാൻസർ വരാനുള്ള സാധ്യത വളരെ കൂടും. പിന്നെ വായിക്കകത്ത് അർബുദം വന്നിട്ട് അത് പൊട്ടി വള്ളി വ്രണമായി മാറും. പിന്നെ തൊണ്ടയ്ക്കകത്ത് ക്യാൻസർ വന്ന് സൗണ്ട് പോകും. സൗണ്ട് ഇല്ലെങ്കിൽ വലിയൊരു കാര്യമില്ല. അത് കഴിഞ്ഞാൽ താഴേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സ്പോഞ്ചായിട്ടിരിക്കുന്ന ശ്വാസകോശത്തിൻ്റെ അകത്തൊക്കെ വലിയ വലിയ ഉണ്ടകളുണ്ടായി ക്യാൻസറായിട്ട് മാറും. ചുമച്ച് രക്തം തുപ്പും, നെഞ്ചുവേദന ഉണ്ടാകും, ശ്വാസമുട്ടലുണ്ടാകും. ശ്വാസമുട്ടലിനെ കുറിച്ച് കൂടുതൽ പറയേണ്ടി വരും. ശ്വാസമുട്ടലെന്ന് പറയുന്നത് ആദ്യം വലിക്കുന്നവർക്ക് അറിയേയില്ല. കാരണം ഒരു പത്ത് പതിനഞ്ച് ഇരുപത് വർഷം വലിച്ചാൽ മാത്രമേ ശ്വാസകോശം മുഴുവനായിട്ട് ഡാമേജായി പോവുള്ളൂ. പക്ഷേ എന്ന് പറഞ്ഞ് ഞാൻ രണ്ടാഴ്ച വർഷമേ വലിച്ചിട്ടുള്ളൂ എന്ന് വിചാരിച്ചാലും ആ ഡാമേജ് ഉണ്ട്. കാരണം ഓരോ പ്രാവശ്യം വലിക്കും തോറും ശ്വാസകോശത്തിൻ്റെ അറകൾ ഓരോന്നായിട്ട് അടഞ്ഞു തുടങ്ങും, അത് കുമിളകളായി മാറും. ഇത് കുറേ കഴിയുമ്പോഴേ അറിയുള്ളൂ. കാരണം നമ്മളിപ്പോൾ പണ്ട് ഇപ്പോൾ വലിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം, നമ്മൾ പഴയ രോഗികളോട് സംസാരിക്കുമ്പോൾ അവർ പണ്ടത്തെ കാലത്ത് പട സിനിമകളിലാണെങ്കിലും വലിയ വലിയ ആക്ടർമാർ വലിക്കുന്നതായിട്ട് കാണാം. അത് കഴിഞ്ഞ് വലിയ വലിയ ജോലിക്കാർ വലിച്ചുകൊണ്ടിരിക്കുന്ന കാണാം. പക്ഷേ കുറേ കഴിയുമ്പോൾ റിട്ടയർ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ശ്വാസം മുട്ടൽ തുടങ്ങും, നടക്കുമ്പോൾ കിതപ്പായിട്ട് മാറും, ചുമച്ചു തുപ്പുമ്പം കഫം വരുന്ന കാണാം. ഇതെല്ലാം സി ഒ പി ഡി അല്ലെങ്കിൽ എംഫസീമ എന്ന അസുഖത്തിൻ്റെ ലക്ഷണങ്ങളാണ്. അത് കഴിഞ്ഞ് ഇത്രയും ശ്വാസകോശം ഡാമേജ് ആയിക്കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ചു വരാൻ വലിയ പാടാണ്. ആദ്യമേ നിർത്തുക. പിന്നെ ശ്വാസം മുട്ടൽ, ആസ്മ എന്ന അസുഖം എല്ലാവർക്കും മനസ്സിലാകും. ശ്വാസകോശങ്ങൾ ചുരുങ്ങുകയും അത് അധികം അമിതമായി പ്രതികരിക്കുകയും ചെയ്യുന്നത്. അവർക്ക് പുക അടുത്തൂടെ പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ്, അത് ശ്വാസം മുട്ടൽ കൂട്ടും. ആ വീട്ടിലുള്ള കുട്ടികളുടെ കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. വീട്ടിലുള്ള കുട്ടികൾക്ക് അടിക്കടി കഫക്കെട്ട് വരുമ്പോൾ ഡോക്ടർമാർ ചോദിക്കും, വീട്ടിലാരെങ്കിലും പുക വലിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ആരെങ്കിലും കാണുമായിരിക്കും. അവരെ വെറുതെ ശിക്ഷിക്കപ്പെ ശിക്ഷിക്കരുത്. കാരണം അവർക്ക് അടിക്കടി കഫക്കെട്ടുണ്ടാവും, ആ കഫക്കെട്ട് മാറില്ല. പിന്നെ നിങ്ങൾ ആ പുകവലിക്കുന്ന ആളിന് തന്നെ ഈ ശ്വാസമുട്ടലൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ ക്ഷയരോഗം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് പുകവലിക്കുമ്പോൾ. പിന്നെ താഴോട്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ അർബുദത്തിൻ്റെ കണക്കെടുക്കുകയാണെങ്കിൽ എല്ലാ അർബുദങ്ങളും നമ്മൾ പറഞ്ഞ് പേടിപ്പിക്കുന്നില്ല, ഒരുമാതിരിപ്പെട്ട എല്ലാ അവയവങ്ങളിലും ക്യാൻസറായി മാറാം.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം രക്തക്കുഴലുകളാണ്. രക്തക്കുഴലുകളുടെ നമുക്കറിയാം, നമ്മുടെ കൈ പിടിച്ച് നോക്കി കഴിഞ്ഞാൽ പൾസ് ഫീൽ ചെയ്യാൻ പറ്റും. ആ ചെറിയ രക്തക്കുഴലുകൾ തന്നെ കട്ടി കൂടുകയും അതിൻ്റെ അകത്ത് ബ്ലോക്ക് ഉണ്ടാവുകയും ചെയ്യും. എന്താ സംഭവിക്കുക? കാലിലോട്ടുള്ള രക്തം ഓടിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും? കുറച്ച് കഴിയുമ്പോൾ കാലിൽ ഭയങ്കര വേദന ഉണ്ടാവും, കാലിന് ഭയങ്കര കഴച്ചിലുണ്ടാവും. ഹൃദയത്തിലോട്ടുള്ള രക്തഓട്ടം നിന്ന് കഴിഞ്ഞാൽ അറ്റാക്ക് ഉണ്ടാവാം. തലച്ചോറിലേക്ക് രക്തഓട്ടം കുറഞ്ഞു കഴിഞ്ഞാൽ പക്ഷാഘാതം ഉണ്ടാവാം. പിന്നെ ഡയബറ്റീസ് വരാനുള്ള സാധ്യത കൂടും, വാദസംബന്ധമായ അസുഖങ്ങൾ കൂടും. ഇതെല്ലാം പ്രശ്നങ്ങളാണ്. പിന്നെ സ്മോക്ക് ചെയ്യുന്ന ആൾക്കാരുടെ പിന്നെ ലൈംഗികമായിട്ടുള്ള ജീവിതവും സ്മോക്കിംഗ് അഫക്റ്റ് ചെയ്യും. ആൾക്കാരൊക്കെ സ്മോക്ക് ചെയ്താൽ നല്ല ഇതായിരിക്കുന്നു, അങ്ങനെയല്ല. രക്തോട്ടം നിൽക്കുമ്പോൾ എല്ലാ പ്രവർത്തനങ്ങളും കുറയും. ഈ വർഷത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു വലിയ വിപത്തിനെ ലോകാരോഗ്യ സംഘടന കണ്ടുപിടിച്ചു. നിങ്ങൾക്കറിയാം, ഇപ്പോൾ പല സ്ഥലത്തും ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിള്ളേർ, ഓ സിഗരറ്റോ, അതൊന്നും ഇപ്പം ഞങ്ങൾ വലിക്കാറില്ല, അല്ലെങ്കിൽ ബീഡിയോ, അതൊക്കെ വളരെ ഓൾഡ് ഫാഷനാണ്, ഞങ്ങൾക്ക് പുതിയ സാധനമുണ്ട്. തെറ്റാണ്. ഇത് പുതിയ സാധനം കൂടുതൽ ഡേഞ്ചറാണ്. നിങ്ങൾ ലൈറ്റ് സിഗരറ്റാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല രുചിയുണ്ട്. ഇത് മനഃപൂർവ്വമുള്ള ടെക്നിക്കുകളാണ് നിങ്ങളെ കൊണ്ട് വലിപ്പിക്കാനായിട്ടുള്ള. മധുരം ഉണ്ടാകാം, ഫ്ലേവർ ഉണ്ടാകാം, ബബിൾ ഗം ഉണ്ടാകാം, വാനില ഫ്ലേവർ ഉണ്ടാകാം, ചിലപ്പോൾ ഇതെല്ലാമാണ്. പിന്നെ നിങ്ങൾക്കറിയാം, ഇത് എന്തിനാണ് ചെയ്യിപ്പിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ വലിയിലേക്ക് കൊണ്ടുവരാനാണ്. രണ്ട് മൂന്ന് പ്രാവശ്യം തുടരെ വലിച്ചു കഴിഞ്ഞാൽ പിന്നെയും വലിക്കാനുള്ള, അതിനാണ് അഡിക്ഷൻ എന്ന് പറയുന്നത്. പോലീക്കാർ ചോദിച്ചാൽ മനസ്സിലാവും. അവർ പറയും, ഏയ് ഇതൊരു പ്രശ്നമാണോ? ഏയ് ഒരു പ്രശ്നമേ അല്ല, ഞങ്ങൾ എത്രയോ പ്രാവശ്യം നിർത്തിയേക്കുന്നു, അതാണ് പ്രശ്നം. എത്രയോ പ്രാവശ്യം നിർത്തുക എന്ന് പറഞ്ഞാൽ ഓരോ പ്രാവശ്യം നിർത്തിയിട്ട് കുറച്ച് കഴിയുമ്പോൾ പിന്നെയും വലിക്കാൻ തുടങ്ങും. അപ്പോൾ അവർക്ക് മനസ്സിലാകും ഈ വലിക്കുന്നത് പ്രശ്നമാണ്, നമുക്ക് നിർത്താൻ സാധിക്കില്ല എന്ന്. അപ്പോൾ കുഞ്ഞിലെ തന്നെ ഇത് വലിക്കാനുള്ള ഒരു സാഹചര്യം ഇപ്പോഴത്തെ വ്യവസായം, ടൊബാക്കോ വ്യവസായം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ലോകാരോഗ്യ സംഘടന ഈ വർഷത്തെ തീം തന്നെ അതാണ്, കരുതിയിരിക്കുക. നമ്മുടെ ചെറുപ്രായത്തിലുള്ള കുട്ടികളെയും യുവാക്കളെയുമാണ് ഇപ്പോൾ കരുവാക്കുന്നത്. അവർക്ക് വേണ്ടി ഉള്ള സിഗരറ്റ് ഉണ്ടാക്കുന്നു. സിഗരറ്റ് ഒരു പ്രശ്നമേ അല്ല. പിന്നെ അത് കഴിഞ്ഞ് വേപ്പിംഗ് തെറാപ്പി എന്ന് പറഞ്ഞാൽ ഈ സിഗരറ്റുകൾ വന്നു, അതിൻ്റെ അകത്ത് വേറെ കത്തിക്കാതെ തന്നെ പുക വരുന്ന സാധനം, അത് മാരകമാണെന്ന് മനസ്സിലാക്കി നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ് അത് നിരോധിച്ചിരിക്കുകയാണ്. കാരണം എന്താ പറഞ്ഞാൽ ആ പുക നേരെ ലങ്സിൽ പോയി അത് മുഴുവൻ അടഞ്ഞു. എത്ര കുട്ടികളാണ് ഇപ്പോൾ വേപ്പിങ്ങിലേക്ക് പോകുന്നത്? നമ്മുടെ രാജ്യത്ത് എന്തായാലും വേപ്പിംഗ് ഇല്ല. ആ ഒരു പുക വരുന്ന പിന്നെ സിഗരറ്റ് ഇല്ലാതെ തന്നെ ഒരു ചെറിയ സാധനം വെച്ചിട്ട് കറണ്ട് വെച്ചിട്ട് അതിൽ നിന്ന് പുക വരുന്ന സാധനമാണ്. അത് മറ്റുള്ള രാജ്യങ്ങളിലുണ്ട്. അത് നമ്മുടെ രാജ്യത്ത് ഇല്ല. നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടി വളരെയധികം നിയമങ്ങൾ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. അത് വളരെ ഡേഞ്ചറാണ്. അതുകൊണ്ടാണ് നമ്മുടെ രാജ്യം നിർത്തിയത്. പിന്നെ വളരെ അധികം പ്രാധാന്യം അർഹിക്കുന്നതാണ് സ്കൂളുകളുടെ തൊട്ടടുത്ത് നമ്മൾ പോക്കറ്റ് മണി പിള്ളേർക്ക് കൊടുത്തു വിടുമ്പോൾ പിള്ളേർ അത് എങ്ങനെയാണ് ചിലവഴിക്കുന്നത് നോക്കും. പലപ്പോഴും ചിലപ്പോൾ സിഗരറ്റ് വലിക്കുന്നതിനായി ചിലവഴിക്കും. കാരണം ഒരു സിഗരറ്റ് കൊടുക്കുന്ന കടകളുണ്ട്, കണ്ടുപിടിക്കാൻ വളരെ പാടാണ്. നിയമപ്രകാരം ഒരു പാക്കറ്റായിട്ടേ കൊടുക്കാൻ പാടുള്ളൂ.
പാക്കറ്റായിട്ട് കൊടുക്കാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പാക്കറ്റിന് പുറത്ത് ആവരണം ചെയ്തിട്ടുള്ള പടങ്ങൾ വളരെ ഭീതിജനകമാണ്, അവർക്കത് മനസ്സിലാവും, അതവർ കാണില്ല, ഒരു സിഗരറ്റ് എടുത്ത് കൊടുക്കും. ഇങ്ങനെ കുട്ടികളെ വഴിതെറ്റിക്കുന്ന കടക്കാരുണ്ടെങ്കിൽ നിങ്ങളും കരുതിയിരിക്കുക, നിങ്ങളും ചെയ്യുന്നത് ഭയങ്കരമായ അപരാധമാണ്. ആ കുട്ടികളെ ഒരു വലിയൊരു, നിങ്ങൾക്ക് ചെറിയ ലാഭമുണ്ടാകാം, പക്ഷേ അവരെ വലിയൊരു വിപത്തിലേക്കാണ് നിങ്ങൾ തള്ളിവിടുന്നത്. അവരെ മനഃപൂർവ്വം അവരെ ഈ ഇതിലേക്ക് തള്ളിവിടാതിരിക്കുക, നിങ്ങളും അതിൽ കുറ്റവാളികളാണ്. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ഈ പുകവലി എന്നുള്ള മാരകമായ ശീലത്തിനെ ലഘുവായി കാണിക്കരുത്. ഇപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം ഒരാൾ രോഗി വന്ന് ചോദിക്കുകയാണ്, ഞാൻ പോയി കുടുംബമായിട്ട് പോയിട്ട് ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ പോയപ്പോഴത്തേക്ക് ഹുക്ക വലിച്ചു, ആ നല്ല രുചിയുണ്ട്, നല്ല മണമുണ്ട്, പക്ഷേ അതിൻ്റെ അകത്തും വരുന്ന പുകയ്ക്കകത്ത് ടൊബാക്കോ ഉണ്ട്, സൂക്ഷിക്കുക, അതും നിങ്ങളെ അതിലേക്ക് അടുക്കും. നിങ്ങൾ പിന്നെ പുക പുക വലിച്ചെല്ലാം നശിച്ചു എന്നല്ല, പുകവലി നിർത്തിക്കഴിഞ്ഞാൽ തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. എന്നുവെച്ചാൽ നമ്മുടെ ആരോഗ്യം തിരിച്ചു വരും. നമ്മൾ ഒരു അഞ്ച് വർഷം പുകവലി കഴിഞ്ഞ് അഞ്ച് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യതകളും സ്ട്രോക്ക് വരാനുള്ള സാധ്യതകളും കുറഞ്ഞു വരും. ക്യാൻസറിൻ്റെ സാധ്യത വളരെ കുറഞ്ഞു കുറഞ്ഞു വരും, പകുതിയാകും. ഒരു പത്ത് വർഷം കഴിയുമ്പോഴത്തേക്ക് പിന്നെയും അത് പകുതിയാകും. ആ പക്ഷേ നമ്മൾ പ്രാവശ്യം വലിച്ചിട്ടുണ്ടെങ്കിൽ സാധ്യത കൂടുതലാണ് എന്താ ക്യാൻസറൊക്കെ വരാനുള്ള. പക്ഷേ നമ്മൾ വലി നിർത്തിക്കഴിഞ്ഞാൽ ശ്വാസം മുട്ടലും മറ്റുള്ള പ്രശ്നങ്ങളും ഗുണമുണ്ടാകും. അപ്പം ഞാൻ ഒന്നും കൂടെ പറയുകയാണ്, പുകവലി നല്ലൊരു ശീലമല്ല സ്റ്റാർട്ട് ചെയ്യാൻ. അതൊരു ഐശ്വര്യക്കേടാണ്, അതൊരു സ്റ്റാറ്റസ് സിമ്പലല്ല, അത് നിങ്ങളുടെ കൂട്ടുകാർക്കിടയിൽ പിടിച്ചു നിൽക്കാനുള്ള കഴിവുമല്ല. അത് ഒഴിവാക്കുക. നല്ലൊരു തലമുറയാണ് നമുക്ക് ആവശ്യം. ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ മാതാപിതാക്കൾക്കും ശ്രദ്ധിക്കണം. നിങ്ങളുടെ കുട്ടികളിൽ എപ്പോഴെങ്കിലും സിഗരറ്റ് വലിച്ച് വരുന്നുണ്ടെങ്കിൽ അത് അവസാനി അവരടുത്ത് പറയണത് പറഞ്ഞ് മനസ്സിലാക്കുക. പിന്നെ മാതാപിതാക്കൾ, പേരൻസ്, അപ്പൻ പുക വലിച്ചാൽ പിള്ളേർക്ക് പുക വലിക്കാനുള്ള സാധ്യത ഉണ്ടാവും. കാരണം അവരത് വലിക്കുന്നു, അച്ഛനും വലിക്കുന്നു, അതിനെനിക്ക് കുഴപ്പമില്ലല്ലോ. അങ്ങനെയല്ല, നമ്മളായിരിക്കും മാതൃക. അത് നമ്മൾ മതിയാക്കണം. ഇത് നല്ല ഒരു ശീലമേ അല്ല.